ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ വർഷമെങ്കിലും നല്ല വർഷമായിരിക്കണേ.
രണ്ടായിരത്തി ഇരുപത്തി നാലാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണോ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്കോ അത് അത് ഞാൻ പറയാം. അതിന് നീയാരാ? ഞാനോ? എന്നെ മറന്നാ? ഞാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് വേണ്ട, അത് ഞാൻ പറയാ. അതിന് നീയാരാ? എന്നെ മറന്നോ? ഞാൻ പോയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും എന്നെ മറന്നോ? ഞാനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതെ, ആരും പറയണ്ട, ഞാൻ പറഞ്ഞോളും. എന്നോടല്ലേ ചോദിച്ചത്? എന്റെ ദൈവമേ, എല്ലാം പറയോ? കൊളമാക്കോ? എനിക്കൊരു കുഴപ്പമില്ല, ആര് പറഞ്ഞാലും. ഞാൻ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. ഓ, ഒരു നല്ലത് മാത്രം ചെയ്തൊരാള് സ്വന്തം പുകഴ്ത്തിക്കൊണ്ട് നടന്നാ മതി. എന്താ കുഴപ്പം? ചോദിച്ചു നോക്ക്. നിന്നെക്കാളും നല്ലത് ഞാൻ തന്നെയായിരുന്നു. ഇതുവരെ ഒന്ന് നിർത്തോ? ഒരു സമാധാനം ഇല്ലാണ്ടായി. ഞാനൊന്ന് ആലോചിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ നാളുകാർക്ക് ഇനി തിരിഞ്ഞു നോക്കണ്ട ആവശ്യമില്ല. കാരണം രാജയോഗമാണ് വരുന്നത്. പോരാത്തതിന് നിങ്ങളുടെ കോടീശ്വര യോഗം റോക്കറ്റ് പോലെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമ്പത്ത് കുനിഞ്ഞുകൂടും. സ്വർണം വാങ്ങാനും സ്ഥലം വാങ്ങി വീട് വെക്കാനുമുള്ള യോഗമുണ്ട്.
Wow!
എല്ലാം കൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് കോടീശ്വര യോഗവും രാജയോഗവും ഭാഗ്യം നിങ്ങളുടെ കൺമുന്നിലാണ്. ഈ വർഷം നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം നിങ്ങൾക്ക് ധനലാഭം, ഭാഗ്യം, കോടീശ്വര യോഗം, രാജയോഗം, പോരാത്തതിന് സ്ഥലം വാങ്ങി വീട് വെക്കാനുള്ള യോഗം, കൂടാതെ പാരമ്പര്യമായിട്ടുള്ള സ്വത്ത് നിങ്ങൾക്ക് വന്നു ചേരാനുള്ള യോഗം, അതുപോരാതെ സ്വർണം വാങ്ങാനുള്ള യോഗം. അങ്ങനെ ഈ വർഷം കുബേരൻ നിങ്ങളുടെ വീട്ടിൽ തന്നെ സ്ഥിരതാമസമാക്കാൻ പോവാണ്.
Wow!
അപ്പോ എല്ലാവർക്കും ഈ വർഷം നല്ലതായിരിക്കട്ടെ. എല്ലാവർക്കും ഭാഗ്യം മാത്രം കൊണ്ടുവരുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഭാഗ്യം മാത്രം കൊണ്ടുവരുന്നൊരു വർഷം. അതെ, സ്വർണം ഇപ്പൊ തന്നെ വാങ്ങാൻ പറ്റിയ സമയമാണ്. പിന്നെന്താ പറഞ്ഞ, ലോട്ടറി ഭാഗ്യം. ഉം പിന്നെ ഭയങ്കര ഭാഗ്യമായിരുന്നു ലോട്ടറി ഭാഗ്യം, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെ, ലോട്ടറി അടിച്ചില്ലേ? എന്താ പറയട്ടെ, രണ്ട് രണ്ട് പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഉറപ്പായിട്ടൊന്നും ഇല്ലാന്നൊന്നും പറയരുത്. അയ്യോ, അടിച്ചു അടിച്ചു ഒന്ന് രണ്ട് തവണ നൂറ് നൂറ് രൂപ. അത് വെച്ചിട്ടാണല്ലോ ഞാൻ വീട് വെക്കാൻ പോണത്.
അതെ, ഒരുപാട് അങ്ങോട്ട് ചിരിക്കൊന്നും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ലോട്ടറി അടിച്ചില്ലെന്നേ ഉള്ളൂ, വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല. ഓ, രണ്ടായിരത്തി ഇരുപത്തിനാലില് വർഷത്തിന്റെ തുടക്കം ഒരു ലോഡ് കടം, ആശീർവാദ്, ഇസാഫ്, ബാങ്ക് ലോണ്, പിന്നെ പിന്നെ ഏതായിരുന്നു? എന്റെ ദൈവമേ, മാനം കളയും. മതി മതി, ഇനി ഒന്നില്ല, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇല്ല പോലും. ബാക്കിയോ? ഓ, ഒന്നും മിണ്ടാതിരി, മറന്നു പോയതും കൂടെ ഓർമ്മിപ്പിക്കും തോന്നുന്നു. ആ, thanks ഓർമ്മിപ്പിച്ചതിന്. അയൽക്കൂട്ട ലോണ്, പിന്നെ ബി ആർ ഡി ലോണ്, പിന്നെ ഒരു ലോണും കൂടി ഉണ്ടായിരുന്നല്ലോ, ആ കൊഴിഞ്ഞാമ്പാറ ലോണ്. അങ്ങനെ ഒരു ലോഡ് ലോണായിരുന്നു തലയിൽ. എന്റെ ദൈവമേ, തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുവോ? ഒക്കെ എന്നെ കണ്ട് പഠിക്ക്. ഇപ്പൊ ഒരു ലോണ് പോലും ഇല്ല.
Wow!
ആര് പറഞ്ഞില്ലെന്ന്? ഇസാഫ് ഇപ്പോഴും അടയ്ക്കുന്നില്ലേ? പിന്നെ സ്വർണത്തിന്റെ പലിശയോ? അതുകൂടാതെ ബിസിനസ് ലോണ്. ലോണിന് വലിയ പഴയതുപോലെ ഒരുപാട് ലോണില്ല, എന്നാലും ലോണിന്റെ അടവൊക്കെ ഉണ്ട്, വലിയ ബുദ്ധിമുട്ടില്ല. ഇപ്പൊ കഴിഞ്ഞില്ലേ ഇസാഫ്? കടവും ബാധ്യതയൊക്കെ ഉണ്ടെങ്കിലും സന്തോഷം തന്നത് ഞാനല്ലേ, അതില്ലാന്ന് പറയില്ലല്ലോ. കോപ്പാണ്. വർഷത്തിന്റെ തുടക്കം മാത്രം കുറച്ച് സന്തോഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞത് പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട രണ്ടുപേര് ഞങ്ങളിൽ നിന്ന് എന്താ പറയാ വിട്ടുപോയി. അതന്നെ ഏറ്റവും വലിയൊരു ദുഃഖമായിരുന്നു. ആ ദുഃഖത്തിൽ നിന്ന് ഇനിയും ഞങ്ങൾ മാറിയിട്ടില്ല. സന്തോഷം തന്നു പോലും. അപ്പൊ ഞാനോ വലിയ കുഴപ്പമില്ല. പുതിയതായിട്ട് ബിസിനസ് തുടങ്ങി, അതായത് ഷോപ്പ് തുടങ്ങി, ബാങ്ക് ലോണും തീർന്നു. കുറച്ച് സ്വർണത്തിന്റെ പലിശ ചെറിയ ലോണൊക്കെ ഉണ്ടെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാ ഇല്ലാണ്ട് കൊണ്ട് പോയി. പിന്നെ വീട്ടിൽ കുറച്ച് സങ്കടം ഉണ്ടെങ്കിലും, അതായത് എൻ്റെ വീട്ടില്, ഏട്ടൻ്റെ വീട്ടില് വലിയ കുഴപ്പമില്ലായിരുന്നു. എല്ലാം കൊണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വലിയ കുഴപ്പമില്ല. സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. ഒരുപാട് വലിയ ഷോ ഒന്നും കാണിക്കണ്ട. ഞാനാണ് കുറേ നല്ല സ്ഥലങ്ങളും ടൂറും ഒക്കെ കൊണ്ടുപോയത് ഞാനാണ്, അത് മറക്കണ്ട. അങ്ങനെ നന്ദിയില്ലാതൊന്നും കാണിക്കാൻ പാടില്ല. അത് ശരിയാ. ആദ്യമായിട്ട് കടല് കണ്ടു, പോരാത്തതിന് ഗുരുവായൂര്, ചോറ്റാനിക്കര ഇവിടെ എല്ലാം പോയി. പിന്നെ ഒരു റിസോർട്ടിൽ റൂം എടുത്തിട്ട് രണ്ട് ദിവസം താമസിച്ചു. അതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. അത് ശരിയാ. കുറേ പുതിയതായിട്ട് എന്താ പറയാ റിസോർട്ടിലൊക്കെ പോയി താമസിക്കുക, അതൊക്കെ ആദ്യമായിട്ട് ചെയ്തല്ലേ, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. അത് ഭയങ്കര സന്തോഷമുണ്ട്, നന്ദിയുണ്ട് അങ്ങനെ ചെയ്തതിന്.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, നന്ദിയൊന്നും പറയണ്ട. ഞാനും ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ പുതിയ കുറെ സ്ഥലങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു. മറന്നതാണോ അതോ മനഃപൂർവ്വം ഓർക്കാത്തതാണോ? മറന്നതല്ല, എനിക്ക് ഓർമ്മയുണ്ട്. ഗുരുവായൂർ പോയി, ചോറ്റാനിക്കര പോയില്ല. പിന്നെ പക്ഷെ എനിക്ക് അതിനേക്കാൾ കുറേ അമ്പലം ആറ്റുകാല് പോയി. പിന്നെ തമിഴ്നാട്ടില് ചിരി തിരുച്ചെന്തൂര് പോയി, രാമേശ്വരം പോയി, പിന്നെ എവിടെ പോയി, ആ കുറെ കടല് കണ്ടു. അതൊക്കെ ശരിയാ, പോയിട്ടുണ്ടായിരുന്നു. കന്യാകുമാരി പോയത്, പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയത്, അതൊക്കെ മറന്നു പോയാ. ഇതുകൂടാതെ കുറേ അധികം കടലിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, കോവളം ബീച്ചിലൊക്കെ പോയിട്ട്. അപ്പൊ മറന്നതാണോ അതോ ഒന്നും മറന്നു പോകാണ്ടിരിക്കാൻ കലണ്ടറിൽ കുറിച്ച് വെച്ചാ മതിയായിരുന്നു. അതെ, ഒരുപാട് അങ്ങോട്ട് നല്ലവളൊന്നും ആകണ്ട. നിന്റെ വർഷം മുഴുവനും വിലക്കയറ്റമായിരുന്നു. ഭൂമിക്ക് വില കൂടി, സാധനങ്ങൾക്ക് വില കൂടി, സ്വർണത്തിന് പിന്നെ കൂടുതലോ കൂടുതലാണ്. അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് വലിയ അഹങ്കാരമൊന്നും കാണിക്കണ്ട. ഉം സാധാരണക്കാർക്ക് തൊടാൻ പോലും പറ്റാത്ത രീതിയിലാണ് സ്വർണത്തിന്റെ വില കൂടിയത്. അതൊന്നും മറക്കണ്ട. സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കുന്ന ആളെ കല്യാണം കഴിച്ചാ മതി. മനസ്സിലായാ? എന്തിനാണ് ഈ പത്തും പതിനെട്ടും വയസ്സാകുമ്പോഴേക്ക് പോയി കല്യാണം കഴിക്കുന്നത്? സ്ത്രീധനം വാങ്ങേണ്ട കെട്ടിയാ മതിന്നേ. നന്നായിട്ട് പഠിച്ച് ജോലിയൊക്കെ ആയിട്ട്, വിദ്യയാണ് ഏറ്റവും വലുതെന്ന് കേട്ടിട്ടില്ലേ? ജോലിയൊക്കെ വാങ്ങിയിട്ട് കെട്ടിയാ മതി. എന്തിനാണ് സ്വർണത്തിനും കാത്തു നിന്ന് സ്വർണം വാങ്ങി, എന്താ പറയാ, വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടിയിട്ട് അത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ എല്ലാം ആരാ കല്യാണം കഴിക്കണത്? എല്ലാരും കേട്ടിട്ടില്ലേ, എള്ളോളം തരി പൊന്നെന്തിനാ, അങ്ങനെ കേട്ടിട്ടില്ലേ? ഇപ്പൊ പൊന്നൊന്നും ആർക്കും വേണ്ട, ഒക്കെ ഓടിപ്പോയല്ലേ കല്യാണം കഴിക്കണത്. അപ്പൊ പിന്നെ സ്വർണത്തിന്റെ വില കൂടിയാലെന്ത് കുറഞ്ഞാലെന്ത്, അതിലൊന്നും വലിയ കാര്യമില്ല. ആ പറഞ്ഞത് ശരിയാ. ഇപ്പോ കല്യാണം ഒക്കെ പഴയ ഫാഷനായി. നേരത്തെയാണ് എല്ലാവരും പോയി വീട്ടുകാർ ആലോചിച്ച് കല്യാണം കഴിച്ചത്. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ പ്രസവിക്കണു. കല്യാണം കഴിച്ചിട്ടാണോ പ്രസവിക്കണത്? സ്വർണത്തിന് വില കൂടിയതില് വലിയ കുഴപ്പമൊന്നുമില്ല. ആര് വാങ്ങാനാ സ്വർണം? ഇപ്പൊ സ്വർണ്ണമൊന്നും ആരും വാങ്ങിയില്ലെങ്കിലും അവരുടെ സമയമാകുമ്പോ അവരങ്ങ് കെട്ടും, അവർക്ക് അങ്ങനെ കുട്ടിയും ആവും. ഏ ഇവരൊന്നായാ? വർഷങ്ങൾ മാറി മറിഞ്ഞ് എങ്ങനെയൊക്കെ വന്നാലും നമ്മളുടെ നാട്ടിലെ നിയമത്തിന് മാത്രം ഒരു മാറ്റവുമില്ല. ചെറിയ കുട്ടികളെ കൊല്ലുന്നതും കുട്ടികൾ ചെറുത് വലുതില്ലാതെ പീഡിപ്പിക്കുന്നതും, കൂടാതെ ഇപ്പൊ എം ഡി എമ്മും കഞ്ചാവും മദ്യം അതൊക്കെ അടിച്ചിട്ട് അച്ഛനെന്നോ അമ്മയെന്നോ സഹോദരങ്ങളോ ഒന്നും ഇല്ലാതെ കൊല്ലുന്നതും അതൊക്കെ ഇപ്പൊ ഒരു എന്താ പറയാ കൂടുതലായിട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നിയമം അത് എപ്പോ മാറുന്നറിയില്ല. എല്ലാ വർഷവും ഇതേ നിയമം, ഒരു വ്യത്യാസവും ഇല്ല.
അത് ശരിയാ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞിട്ട് വെള്ളപ്പൊക്കം വരുമ്പോ മാത്രമാണ് പരസ്പരം ജാതി മതവും ഒന്നുമില്ലാതെ കൈകോർത്ത് കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവനും അടിയും തമ്മിത്തല്ലലും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ. നിയമം മാറണം. അതെ, വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്യണ്ട, അതൊന്നും നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. മനസ്സിലായല്ലോ? ചർച്ചയും ചെയ്തിട്ട് ഇവിടെ നിൽക്കാനാണോ ഭാവം രണ്ടാളുടെയും? പോണില്ലേ? അടുത്ത ആള് വരാറായി, പോകാൻ നോക്ക്. അടുത്ത ആള് വരുമ്പോ നോക്കിക്കോ, നിയമവും മാറും, എല്ലാം മാറും, അത് ഉറപ്പാ. ഉം മാറും മാറും, ആ അതുറപ്പാ. നിങ്ങളെ കൊണ്ട് പറ്റാത്ത എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നതെന്ന് ഞങ്ങളും ഒന്ന് കാണാലോ. ഇവിടെ തന്നെ ഉണ്ടാവും. ഉം. മതി മതി സ്വയം പുകഴ്ത്തിയത്. ഇനി നിങ്ങളൊക്കെ മാറിക്കേ, ഇനി ഞാൻ കുറച്ച് എന്നെ ഒന്ന് പുകഴ്ത്തട്ടെ. ഏ വന്നോ? അയ്യോ വന്നോ? വന്നാലും എന്തേ വൈകിയത്? റോട്ടില് ബ്ലോക്ക് ഉണ്ടായിരുന്ന? റോഡ് മുഴുവൻ പൊളിഞ്ഞു കിടക്കുകയാണ്, ഒക്കെ ശരിയാക്കണം. നടന്നത് തന്നെ. ആ അപ്പൊ ഞാൻ പോണു. ഓ ഇനി പുതിയ ഇവന്റെ ഷോ കാണാനൊന്നും വയ്യ. പോവല്ലേ, ഞാനും ഉണ്ട്. ആ ഇനി എനിക്കെന്താ ഇവിടെ കാര്യം? അതെ, എനിക്ക് ഈ വർഷം നല്ല സന്തോഷിക്കാനുള്ള വക വല്ലതും ഉണ്ടോ? പിന്നെ വെച്ചടി വെച്ചടി കയറ്റല്ലേ, രാജയോഗം, കോടീശ്വര യോഗം, വീട് വെക്കാനുള്ള യോഗം, പിന്നെ പോരാത്തതിന് സ്വർണം വാങ്ങാനുള്ള യോഗം. കുബേരൻ അങ്ങോട്ട് വീട്ടിൽ സ്ഥിരതാമസമാക്കാൻ പോകല്ലേ, പിന്നെന്താ രാജയോഗല്ലേ. അപ്പൊ ഈ വർഷവും തഥാഹുത.